ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. എന്താ ഫാസി?
Subi vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ നല്ലത് ഇടാൻ വിചാരിച്ചിട്ട് അന്നൊന്നും സുഖമില്ലാഞ്ഞിട്ട് ഇട്ടില്ല വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു മാസം കൊണ്ട്, ഒരു മാസം ഫുള്ള് ഞാൻ വീഡിയോ ഇട്ടില്ല. റമദാൻ മാസം ഫുള്ളും ഇട്ടില്ല, ഇടാൻ പറ്റിയില്ല. അത് കാരണം അന്ന് ഇടാഞ്ഞത്.
റമദാൻ മാസം ആദ്യത്തെ നോമ്പിന് ഇട്ടിനെ,
ആദ്യത്തെ നോമ്പിന് ഇട്ടില്ല ഒന്നും. ഞാൻ വീഡിയോ എടുത്തേ ഇല്ല, ഇട്ടേ ഇല്ല, പറ്റിയില്ല ഇടാൻ വേണ്ടി.
ഇട്ടിട്ടാ.
അങ്ങനെ ഇന്ന് ഇവിടെ ഇരുന്നപ്പം വിചാരിച്ച് ഇവിടുന്ന് വ്ളോഗ് ഇടാമെന്ന്. അത് നമ്മുടെ വീട്ടിൻ്റെ താഴോട്ടുള്ള റോഡ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ മുറ്റത്തതാ പള്ളി, ഇതും കാണാൻ പറ്റും, മദ്രസയും പള്ളിയും കാണാൻ പറ്റും കണ്ടോ.
ആദ്യം എന്താ ഒതുങ്ങി നിന്നൊരു പള്ളിയാണ് എന്താ
അവിടുന്ന് ഈ റോഡിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ വീട് കണ്ടോ. വണ്ടി ഇതിലേ ബസ് ഓടുന്നുണ്ട്, വണ്ടികളെല്ലാം പോകുന്ന റൂട്ടാണ്. അത് നമ്മുടെ പരിസരമൊക്കെ നോക്കാൻ വേണ്ടി ഇന്ന് ആൾക്കാർ വന്ന് ഹെൽത്തിൽ നിന്നാണ്, ഹെൽത്താ ആശാ വർക്കറാന്ന് തോന്നി വന്നത്. നമ്മുടെ പരിസരം എല്ലാം വൃത്തിയാണ്, എല്ലാം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാം ഒരു പ്ലാസ്റ്റിക്കും കവറുകളൊന്നുമില്ല, എല്ലാം അതേപോലെ സൂക്ഷിച്ച് ഇഷ്ടം പോലെ ഇതുണ്ട്, എന്താണ് ഫ്രാഷൻ ബോട്ടുണ്ട്.
പ്രാശം പൂട്ടിന്റെ വള്ളി.
ഇനി ഇതെല്ലാം കൊത്തിക്കളയണം. അങ്ങനെ ഇവിടെ കമ്പി വലയിലെല്ലാം നിരന്നായി ഫ്രാഷൻ ബൂട്ടിൻ്റെ വള്ളി വന്നു.
അത് പാമ്പ് കയറി ഇരുന്നാല് ഒന്നും അറിയില്ല.
പാമ്പ് ഇരുന്നാലും കാണില്ല, അതിനി കൊത്തിക്കളയണം. പക്ഷെങ്കിൽ ഈ വള്ളി കയറിയാലേ, ഫ്രാഷൻ ബൂട്ടിൻ്റെ വള്ളി കയറിയാൽ തെങ്ങും ഏത് മരമാണെങ്കിലും നശിച്ചു പോകുമ്പോൾ ഉണങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു നല്ല തൈയുണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി. നല്ല ചുമന്ന് നല്ലൊരു തേങ്ങ, ചെന്തെങ്ങെന്ന് പറയും, തേങ്ങ പിടിക്കുന്ന തൈ ഒരു 4 വർഷമായി ആ തെങ്ങ് വെച്ചിട്ട് അത് ഉണങ്ങിപ്പോയിട്ട് ഇത് കയറിയ പിന്നെ അങ്ങനെ അറിയില്ലായിരുന്നു ഈ വള്ളി കയറിയാൽ നശിച്ചു പോകുമെന്ന്. അതുപോലെ തന്നെ ആ കവുങ്ങും അതാ ചെറുതായിട്ട് ഉണങ്ങി വന്ന് ഇനി ഈ പ്രാഷൻ ബൂട്ടിൻ്റെ ഇതെല്ലാം കൊത്തിക്കളയണം. നമ്മുടെ മുരിങ്ങയാണെങ്കിലതാ അതും അങ്ങനെ ആയി. ഈ വള്ളിയുടെ കുഴപ്പമായിരിക്കും അല്ലേ? അങ്ങനെയാണോ? ഒരു കമൻറ്റ് ചെയ്യണം എല്ലാവരുമേ. പ്രാഷൻ ബൂട്ടിൻ്റെ വള്ളി കയറി ഏത് മരത്തേലും കയറിയാൽ അത് ഉണങ്ങിപ്പോവും, നശിച്ചു പോകുമെന്ന് പറയുന്നത് കേൾക്കാം, സത്യമാണോ? അങ്ങനെ നമ്മുടെ
മുരിങ്ങ ഒന്നും ഇതിനകത്ത് വരുന്നില്ല കേട്ടോ.
അതുകൊണ്ട് മുരിങ്ങക്കോലൊന്നും പിടിച്ചില്ല, എല്ലാം പൊട്ടിപ്പോയി. പിന്നെ 2 കമ്പ് ഞാൻ കൊത്തിക്കളഞ്ഞായിരുന്നു കഴിഞ്ഞ വർഷം.
ഇത് നമുക്ക് കുഴലടിച്ചതിൻ്റെ
കൊറേ ഇവിടെ നിന്ന് ഇറക്കി ഇട്ടിട്ടുണ്ട് കൊല.
ചെറിയൊരു ഫോട്ടം കൂടെ പിടിച്ചിട്ടുണ്ട്. ഈ ഇതിൽ തന്നെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പൊടിയും ഒരു കുറച്ച് പാറപ്പൊടിയൊക്കെ കിട്ടും.
പാറക്കല്ലും കിട്ടീന് കേട്ടോ.
പാറപ്പൊടിയാണ്, ഇതാ പൊടി.
പാറക്കല്ലും കിട്ടീനല്ലോ. അത് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലാണ്.
പൊടിയും കിട്ടും. പൊടിയും കിട്ടും. അതുകൊണ്ട് ഇവിടെ നല്ല സിമെൻ്റ് ഇട്ട പോലെ.
ഒരു സാധനം കാണിച്ചു തരാം. എന്താ പറയുക, ചെലന്തി ചെലന്തിയാണോ ഇത്?
അതെന്തോ ആണ് അത്, നമ്മൾ സിമെൻ്റ് ഇട്ട പോലെ. ഇത് മൂന്നാം കൊല്ലം കായ്ക്കുന്ന പ്ലാവാന്നേ. കായ്ച്ചില്ല, ഇപ്പം 3 വർഷം കഴിഞ്ഞ്. അതിൻ്റെ കുറച്ച് കൊത്തി കളയണം തോന്നി. മുകളിലോട്ട് പോകുന്നതായിട്ട് കൊത്തി കളയണം. മഴ പെയ്യുമ്പം വേണം. സിമെൻ്റ് ഇട്ട പോലെ ആയില്ലേ ഇപ്പം?
ഇപ്പൊ സിമെന്റില് വളർന്നു വന്ന സാധനമാണിത്.
നല്ല സിമെൻ്റല്ല, അത് പാറപ്പൊടിയാണ്. അതിൻ്റെ അടിയിൽ അതിൻ്റെ മഞ്ഞളുണ്ട്. ഞാൻ കസ്തൂരി മഞ്ഞളിൻ്റെയാണ്, കസ്തൂരി മഞ്ഞളിൻ്റെയാണ് കിളുത്ത് വന്നത്. അങ്ങനെ ഇവിടെ കുറേ മണ്ണും കൂനയായിരുന്നു.
ഞാൻ വിചാരിച്ചാണ് അത്.
മോന് രാവിലെ ഇതിന് ഇന്ന് രാവിലെയും കുറേ ദിവസമായി, അതിന് മുമ്പേ എല്ലാം കൂടെ കുറേ മണ്ണെല്ലാം കൊത്തി മാറ്റി കേട്ടോ.
അപ്പം കൊറേ ഇവിടം വരെ ഉണ്ടായിരുന്ന സാധനം അതാ പൂച്ച ഓടുന്നു.
ഇന്നലെ ഇവിടം വരെ ഉണ്ടായിരുന്നു,
ഇത് കൊറേ ഉണ്ടായിരുന്നു, കൊറേ ഉണ്ടാവും.
കുറേ ഉണ്ടായിരുന്നു, എല്ലാം വെട്ടി. ഇന്ന് പണിയേ പണിയായിരുന്നു.
അത് കൊറേ ഇങ്ങോട്ടാക്കി ആക്കി.
വെള്ളിയാഴ്ച പണിയേ പണിയായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് പള്ളിയിലൊക്കെ പോയി. ഇപ്പോൾ എവിടെയോ പുറത്ത് പോയിട്ടുണ്ട്, മദ്രസയിൽ പോയിട്ടുണ്ട് പിള്ളേർക്ക് കിതാബ് വാങ്ങാൻ വേണ്ടി.
അപ്പം എവിടെയോ ചെറുപുഴയിലാട്ടം പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പള്ളി നാളത്തേക്ക് തുറക്കും.
ആ മദ്രസ നാളത്തേക്ക് തുറക്കുവാന്ന്. ഇവിടെ പുതിയ മദ്രസ ഒക്കെ ആക്കി.
ആദ്യത്തെ മദ്രസ ഒതുങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നേ. ഇപ്പം നല്ല എന്താ ഇച്ചിരി നീളവും എന്താ മേൽക്കൂര ഇച്ചിരി മേലോട്ടാക്കിയിട്ട് പുതിയ പള്ളിയാക്കി.
ഇപ്പം നല്ല വിശാലമായ മദ്രസയൊക്കെ ആക്കി. ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ബാങ്ക് കൊടുക്കലായി. സത്യമാണ് കേട്ടോ.
സത്യമാണെന്ന് പറഞ്ഞത്. വാ ഇങ്ങോട്ട് വാ. പൂച്ച ആ വണ്ടിയുടെ അടിയിൽ കുടുങ്ങിയിട്ടുണ്ട്. അതാ നമ്മുടെ വണ്ടിയാണ്, FRTയുടെ വണ്ടിയാണ് രണ്ടെണ്ണം ഇവിടെ കിടക്കുന്നത്.
അതാ ഓടിയിട്ടുണ്ട്. ഇത് നമ്പർ പ്ലേറ്റ് ഇല്ല കേട്ടോ.
FRT ചായ കുടിക്കൂ, ഉന്മേഷം നേടൂ. എന്തേ ഫാസില?
FRT ചായ കുടിക്കൂ, ഉന്മേഷം നേടൂ. അപ്പൊ എല്ലാ FRT ചായ വാങ്ങണേ എല്ലാരും.
ജീറ്റോ ജീറ്റോ ആണ് നമ്മുടെ.
ഇത് നമ്മള് ഇന്നലെ ഏട്ടൻ വാങ്ങിയ G2 ആണ്. ഇതില്ലേ,
ഇത് കണ്ട എൻ്റെ ചെറിയ പൂ, മഞ്ഞ പൂവാണ്, അതിൻ്റെ ചെടിയാണ് ഇവിടെ. ഇനി ഇത് വലുതായി വരുമ്പം നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടി. എന്താ
എല്ലാരും പറയാണ് ഇതിനകത്ത് തേനാ തേന്.
ആ തേനൊന്നുമില്ല, കുടിച്ചേക്കല്ലേ, പൈ വെച്ചേക്കല്ലേ. നല്ലൊരു ചെടിയാണ് ഇത്. ഉണങ്ങിയിട്ടും അത് കിളുത്ത് വന്നു. ഉണ്ട്.
ആദ്യം ഇത് ഉണങ്ങി മൊത്തം പോയിനെ, പിന്നെ അത് വീണ്ടും കിളുത്ത് വന്നു.
ബാങ്ക് കൊടുക്കുന്നു.
അങ്ങനെയെല്ലാം നമ്മൾ കുഴിച്ച് വെച്ചതെല്ലാം കിളുത്ത് വരുന്നുണ്ട് കേട്ടോ.
അമ്മ അമ്മ അമ്മ, ഇന്നത്തില്ലേ വെള്ളം കെട്ടി നിൽക്കും.
ഈ റോസപ്പൂവൊക്കെ, അത് ചേമ്പാ. റോസാ ചെടിയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. നമ്മുടെ ചെമ്പരത്തിയൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. എല്ലാം വെയിലിന് ഉണങ്ങിപ്പോയതായിരുന്നു.
അപ്പൊ താളിയൊന്നും തേക്കലില്ല കേട്ടോ. എന്താ കഴിഞ്ഞ ദിവസം താളിയെല്ലാം ആക്കി തേച്ചിന്, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഇത് നല്ല ചെമ്പരത്തി പൂവുണ്ട്. ഇത് ചൂടുവെള്ളത്തിലിട്ട് കുടിക്കണം, നല്ല ടേസ്റ്റാണ്.
ചെമ്പരത്തിപ്പൂ ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എല്ലാ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ ചെമ്പരത്തി പൂവ്. പിന്നെന്താ ആ നീല കളറുള്ള പൂവ്, ഇതാണ് മാവ്.
ഇതെന്താ അമ്മ? മാവ്.
ഇതിന് പൂത്തു, ഇത് പൂ വന്നായിരുന്നു മാവിൻ്റെ, അത് പൊഴിഞ്ഞു പോയി. മക്കളെ കണ്ടും മാമ്പൂവും കണ്ടും കൊതിക്കല്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒരു പൂവുണ്ട്. ഇഷ്ടം വലിയൊരു കൊല പൂവായിരുന്നു, അത് പൊഴിഞ്ഞു പോയിട്ട് ഒന്നും കിട്ടിയില്ല. ഒരു മാങ്ങ പോലും പിടിച്ചില്ല, പൂത്തതേ ഉള്ളൂ.
കശുമാങ്ങയിൽ മാങ്ങ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കശുമാങ്ങ.
കൂവച്ചെണ്ണയുണ്ട് കിളുത്ത് വന്നിട്ട്, കൂവപ്പൊടി എന്നൊക്കെ പറയല്ലേ, അതൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട് കുഴിച്ച് വെച്ചത്. നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്. അടിപൊളി ഒരു ഓമയ്ക്ക കിട്ടിയാണ്, കപ്പക്ക പപ്പായ. അതെടുത്ത് മുറിച്ച് അതിൻ്റെ കുരു ഈ മഴയത്തിപ്പം ഇട്ടാൽ കിളുത്ത് വരും. നല്ല മധുരമാണ് ഈ പപ്പായ തിന്നാൻ വേണ്ടിയിട്ട്. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് പപ്പായ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, രാവിലെ ഉച്ചയ്ക്കും ഒക്കെ എപ്പം വേണേലും കഴിക്കും. ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനെക്കാട്ടിയും നല്ലതാണ് ഇങ്ങനെ ഫ്രൂട്ട് തിന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറിങ്ങനെ തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ചോറ് തിളച്ച് പൊങ്ങി വന്നിട്ട് കുറയുന്നില്ല, രണ്ടിൽ തന്നെ നിൽക്കുക.
ഇതാണ് നമ്മളെ പപ്പായ, നമ്മളെ ആരോഗ്യത്തിന് സുന്ദരത്തിന് രഹസ്യം.
സുന്ദരത്തിൻ്റെ രഹസ്യമോ? സൗന്ദര്യം
സൗന്ദര്യത്തിന് രഹസ്യം ഇതാണ് കേട്ടോ, പപ്പായ.
എന്താ അത്?
പപ്പായ അതിന് നമ്മൾ പറയുന്ന ഓമക്കാവ്.
നിങ്ങൾ എവിടെ പോയിട്ട് വന്നാ ഇപ്പോൾ?
നിങ്ങൾ എവിടെ പോയിട്ട് വന്നോ ഇപ്പൊ?
എവിടെ പോയിട്ട് വന്നാ?
നമ്മൾ അംഗൻവാടി പോയി വന്നതാണ്.
ആ.
അപ്പൊ ഉമ്മുമ്മ നമുക്ക് എന്താ മുറിച്ചിട്ട് സ്നേഹത്തോടെ തന്നു കേട്ടോ.
അമൃതപ്പൊടി വാങ്ങാം. വേണ ഞാൻ ബായിലോട്ട് തരാം.